ബഹുമാനപ്പെട്ട Mister Maqbool coordinator, Doctor Vijayan മുൻ biodiversity committee chairman, Muhammad Shameem, Dayal, Baiju, Vani, Nishad, Farooq and Biju തുടങ്ങിയ മഹൽ വ്യക്തികളെ, പ്രിയപ്പെട്ട നാട്ടുകാരെ, വളരെ പ്രാധാന്യമർഹിക്കുന്ന ഒരു വിഷയമാണ് ഈ പുതിയ കേരള വികസന ഫോറം ഇന്ന് ചർച്ചയ്ക്ക് വെച്ചിട്ടുള്ളത്. ഈ ചർച്ചാ വിഷയത്തിനെ പറ്റി ആർക്കും തന്നെ ഒരു വിധത്തിലും അഭിപ്രായ വ്യത്യാസമുണ്ടാവുകയില്ല എന്നുള്ളതിൽ എനിക്ക് പൂർണ്ണമായും വിശ്വാസമുണ്ട്. കൃഷി ഒരു ജീവിത മാർഗം അല്ലെങ്കിൽ എ വേ ഓഫ് ലൈഫ് എന്ന രീതിയിൽ നമ്മൾ ഈ വ്യവസായത്തെ കാണണമെന്ന് എപ്പോഴും ചിന്തിക്കുന്നതും സംസാരിക്കുന്നതുമായ ഒരു വ്യക്തിയാണ്. ഒരു നാൽപ്പത് വർഷം കാർഷിക രംഗത്ത് പല രാജ്യങ്ങളിലും ഇന്ത്യയിലും ഗവേഷണം, ഡെവലപ്മെൻറ്റ് തുടങ്ങിയ പ്രക്രിയകളിൽ ഏർപ്പെട്ട ഒരു വ്യക്തി എന്ന നിലയ്ക്ക് ഇതിൻ്റെ പ്രാധാന്യം പല വിധത്തിലും വീക്ഷിച്ച് അത് ഏത് വിധത്തിൽ മനുഷ്യ സമൂഹത്തിൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട ആവശ്യം ഭക്ഷണം എന്ന ആ രംഗത്തെ ശക്തിപ്പെടുത്താൻ എന്തു വഴിയുണ്ട് എന്ന് ആലോചിക്കുക മാത്രമല്ല, ആ രംഗം മെച്ചപ്പെട്ടു വരുന്നില്ല എന്നുള്ള ആ ഒരു ദയനീയമായ സ്ഥിതിയെ എപ്പോഴും എന്നെ അലട്ടിക്കൊണ്ട് നിൽക്കുന്നു, ഇപ്പോഴും അലട്ടിക്കൊണ്ടിരിക്കുകയാണ്. മനുഷ്യൻ ജീവിക്കുന്നത് തന്നെ അവൻ്റെ ജീവിതം ജീവനെ നിലനിർത്താൻ അത്യാവശ്യമായ ഭക്ഷണം ഉണ്ടാക്കാനാണ് എന്ന് പറഞ്ഞാൽ തെറ്റില്ല. പല വിധത്തിലും നമ്മൾ നമ്മുടെ പ്രവർത്തനത്തെ കാണുന്നുണ്ടെങ്കിൽ കൂടി വെള്ളം, മണ്ണ്, വായു കഴിഞ്ഞാൽ അത് നമ്മുടെ ജീവിതത്തിൻ്റെ മൂ അടിത്തട്ടിൻ്റെ പ്രധാനപ്പെട്ട ഘടകമാണ്. ഉടനെ വരുന്നത് ഭക്ഷണമാണ്. നമുക്ക് അറിയാം, ഇന്ന് ഈ ലോകത്ത് ഈ നൂറ്റാണ്ടിൽ രണ്ടായിരത്തി പതിനൊന്ന് നൂറ്റാണ്ട് മൊത്തത്തിൽ തന്നെ ഒരുപാട് വെല്ലുവിളികളോടുകൂടിയാണ് നമ്മുടെ മുമ്പിൽ പ്രത്യക്ഷപ്പെട്ടിട്ടുള്ളത്.
അതിൽ ഏറ്റവും പ്രധാനപ്പെട്ടതും മനുഷ്യനെ എല്ലാം തന്നെ ചിന്തിപ്പിക്കുന്നതുമായ ഈ പട്ടിണി, ദാരിദ്ര്യം. കഴിഞ്ഞ വർഷം തൊള്ളായിരത്തി അൻപത് മില്യൺ ജനങ്ങളായിരുന്നു എന്നായിരുന്നു കണക്ക്. ഇപ്പോൾ ആയിരം മില്യൺ കവിഞ്ഞു എന്നാണ് ഫുഡ് ആൻഡ് അഗ്രികൾച്ചർ ഓർഗനൈസേഷൻ തുടങ്ങിയ അന്താരാഷ്ട്ര സംഘടനകൾ പറയുന്നത്. ഇത്രയും സാങ്കേതിക വിവരങ്ങളും മറ്റുമെല്ലാം ഉള്ള ഈ കാലഘട്ടത്തിൽ നൂറ് കോടി ജനങ്ങൾ പട്ടിണിയിലാണ് എന്ന് പറയുന്നത് നമുക്കാർക്കും തന്നെ വിശ്വസിക്കാനാവാത്ത ഒരു സംഗതിയാണ്. പക്ഷെ ഇത് വാസ്തവമാണ്. ചോദ്യം, നമ്മൾ ഇതിൽ ഏത് വിധത്തിൽ ഒരു സഹായം, ഒരു ഹസ്തം നമ്മൾ നീട്ടിക്കൊടുത്ത് ഒരു സാമൂഹ്യ പ്രവർത്തനമായി ഈ ലോകത്തെ പട്ടിണിയിൽ നിന്ന് ആളുകളെ കൈപ്പിടിച്ച് കയറ്റുക എന്നുള്ള ആ ഏറ്റവും മർമ്മപ്രധാനമായ പ്രക്രിയയ്ക്ക് നമ്മൾ പങ്കുചേരണം എന്നുള്ളതിന് സംശയമില്ല. പങ്കുചേർന്നേ പറ്റൂ, ചേരാതിരിക്കാൻ നമുക്ക് ഒരു വിധത്തിലും അവകാശമില്ല എന്നുകൂടി ഞാൻ ഓർമ്മപ്പെടുത്തുകയാണ്. ഇതിൽ നമുക്ക്
ലൈറ്റ് ലൈറ്റ് ഒന്ന് കുറച്ച് ലൈറ്റ് കുറച്ച്.
നൂറ് മില്യൺ അല്ലെങ്കിൽ ആയിരം മില്യൺ അല്ലെങ്കിൽ നൂറ് കോടി ജനങ്ങൾ നമ്മൾ പട്ടിണി എന്താ എന്ന് kerala ത്തെ സംബന്ധിച്ചിടത്തോളം അത്ര നമുക്ക് പുറത്തറിയില്ലെങ്കിൽ കൂടി ഇവിടെയും പട്ടിണിക്കാരുണ്ട് എന്ന് റൂറൽ ഏരിയ അല്ലെങ്കിൽ ഗ്രാമപ്രദേശങ്ങൾ പ്രവൃത്തിയൊക്കെ നമുക്കറിയാം. കുടുംബങ്ങളിൽ ജീവനത്തിന് വേണ്ട ഒരു സംഗതിക്ക് പ്രവർത്തിക്കാൻ ആളില്ലാതെ ചുരുങ്ങിയ വിധത്തിൽ കഴിയുന്ന കുടുംബങ്ങൾ നമ്മുടെ ഈ നാട്ടിലുണ്ട്. എന്നിരുന്നാലും മൊത്തത്തിൽ പട്ടിണി നിർമ്മാർജ്ജനം ചെയ്യാനുള്ള ഒരു വലിയ ഒരു പ്രവൃത്തി നമുക്ക് എല്ലാവർക്കും നിർബന്ധമായി നമ്മുടെ കയ്യിൽ ഇരിക്കണം. ഈ നൂറ്റാണ്ടിലത്തെ അടുത്ത ഈ നൂറ്റാണ്ടിലത്തെ അടുത്ത പ്രശ്നം എക്കണോമിക് മെൽറ്റ്ഡൗൺ, സാമ്പത്തിക മാന്ദ്യം വന്നു എന്ന് നമുക്കറിയാം. രണ്ട് വർഷം മൂന്ന് വർഷമായിട്ട് ബാങ്കുകൾ പൊളിഞ്ഞു. നല്ല രാഷ്ട്രങ്ങൾ, എക്കണോമിക് ഡെവലപ്മെൻറ്റിൽ വലിയ മുൻനിന്ന രാഷ്ട്രങ്ങൾ അമേരിക്ക, യൂറോപ്പ് തുടങ്ങിയ രാജ്യങ്ങളൊക്കെ തന്നെ അവരുടെ സാമ്പത്തിക മാന്ദ്യം കാരണത്താൽ ജനങ്ങൾ വിഷമത്തിലായി. ജോലി പോയി, ജോലി ശമ്പളം കുറഞ്ഞു, അവർക്ക് ജീവിതത്തിന് വേണ്ട ഒരു സമ്പാദ്യത്തിനുള്ള വഴി മുട്ടി എന്നുള്ള ഒരു രംഗം ഈ നൂറ്റാണ്ടിലത്തെ രണ്ടാമത്തെ ഏറ്റവും വലിയ വെല്ലുവിളിയാണ്. മൂന്നാമത് നമ്മൾ കാണുന്നത് ഗ്ലോബൽ വാർമിംഗ്. ചൂടാണ്, ഇപ്പോഴും ചൂടാണ്. ഇന്നലെ രാത്രി മഴ പെയ്തു. കഴിഞ്ഞ വർഷം പാലക്കാടിൽ ആളുകൾ ചൂട് കാരണത്താൽ സൺസ്ട്രോക്ക് വന്നിട്ട് വീണു, പശു ചത്തു.
കഴിഞ്ഞ വർഷം ഈ ലോകത്ത്, ഈ ഭൂമുഖത്ത് ഏറ്റവും ചൂട് പിടിച്ച വർഷമായിരുന്നു രണ്ടായിരത്തി പത്ത്. എന്നാൽ രണ്ടായിരത്തി പതിനൊന്ന് അതിലും കൂടുതൽ ചൂടുണ്ടാവും എന്നാണ് ഗവേഷണ രംഗത്തെ ആ ഡേറ്റ കാണിക്കുന്നത്. ഇപ്പോൾ പോയിന്റ് എട്ട് ഡിഗ്രിയാണ് നമുക്ക് ഈ ഭൂമുഖത്ത് ആകെയുള്ള ചൂട് കഴിഞ്ഞ രണ്ട് നൂറ്റാണ്ടിൽ കൂടിയത്. ഇതിൻ്റെ കാരണങ്ങൾ പലതുമാണ്, നമുക്ക് നോക്കാം. അങ്ങനെ ഗ്ലോബൽ വാർമിംഗ് അല്ലെങ്കിൽ ഈ ഭൂമുഖത്തെ താപനം കൂടി പോയിന്റ് എട്ട് ഡിഗ്രി കൂടി എന്നുള്ളത് ഒരു വാസ്തവമാണ്. നമ്മളെല്ലാം അനുഭവിച്ചു കൊണ്ടിരിക്കുന്നതാണ്, നമ്മുടെ കണ്ണിൽ കണ്ടുകൊണ്ടിരിക്കുന്നതാണ്. അത് വരാണ്ട് ഏറ്റവും പ്രധാനപ്പെട്ട മൂവായിരത്തി അറുന്നൂറ്റി അറുപത് ബില്യൺ ടൺ കാർബൺ ഡയോക്സൈഡ് അല്ലെങ്കിൽ അതിന് തുല്യമായ മീഥേൻ തുടങ്ങിയ പല വാതകവും ചേർന്ന ഈ വാതകം ഈ ഭൂ ഭൂ ഈ ഇതിനെ ചുറ്റി, ഭൂമിയെ ചുറ്റി ആകാശത്ത് അല്ലെങ്കിൽ വായുവിൽ നിലകൊള്ളുകയാണ്. ആ കാരണത്താൽ ഈ നമ്മുടെ ആ കവചം നിമിത്തമാണ് ഈ മൊത്തത്തിലുള്ള ചൂട് കൂടിയത്. നമ്മൾ ഓരോ വർഷവും അറുപത് ബില്യൺ ടൺ നമ്മൾ ശ്വസിച്ചിട്ടും മറ്റുള്ള പ്രവർത്തനത്താലും ഈ ഇതിലോട്ട് കൂട്ടി വിടുന്നുണ്ട്. നമ്മൾ ചെടികൾ എടുക്കുന്നത് ഫോറസ്റ്റ്, കൃഷി, മറ്റുള്ള ചെടികളെല്ലാം കൂടി വലിച്ചെടുക്കുന്നത് നാൽപ്പത് ബില്യൺ ടൺ. ചുരുക്കത്തിൽ ഇരുപത് ബില്യൺ ടൺ എല്ലാ കൊല്ലം നമ്മൾ കൂടി ചേർക്കുകയാണ്. ഇപ്പോഴുള്ള ഈ വാതകത്തിൻ്റെ ആകെ മൊത്തത്തിലുള്ള ലെവൽ കൂടിക്കൊണ്ടിരിക്കുകയാണ്. അങ്ങനെയുള്ള ഒരു സ്ഥിതിയിൽ നമ്മൾ ഈ താപനം ഇനി കൂടും എന്നുള്ളതിന് എല്ലാ സൂചനകളും മുമ്പിലുണ്ട്. ഈ വർഷം ഇപ്പോൾ ചൂട് കൂടിക്കൊണ്ടിരിക്കുകയാണ്. ഇത് എത്ര കണ്ട് കൂടും എന്നുള്ളത് പറയാൻ വയ്യ. പോയിന്റ് എട്ട് ഡിഗ്രി കൂടിയിട്ടുണ്ട്. അത് രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് ആകുമ്പോഴത്തേനും ഒന്നേ പോയിന്റ് അഞ്ച് ഡിഗ്രി വരെ എത്തും എന്നുള്ള കണക്ക് കൂട്ടലാണ് അടുത്തത്. ഈ വിധത്തിലുള്ള ഒരു വലിയ ചാലഞ്ച് അല്ലെങ്കിൽ വെല്ലുവിളിയുടെ നൂറ്റാണ്ടിലാണ് നാം ഈ ഇപ്പം നിൽക്കുന്നത്. ചോദ്യം ഉള്ളത് ഈ അടുത്തത് ഈ ഇതിൻ്റെ കാരണം അനന്തരഫലമായിട്ട് കാലാവസ്ഥാ വ്യതിയാനം വന്നു. കാലാവസ്ഥാ വ്യതിയാനത്തെപ്പറ്റി നമുക്ക് ഓരോരുത്തർക്കും അറിയാം എന്താണ് നടന്നുകൊണ്ടിരിക്കുന്നത്. എല്ലാ സ്ഥലത്തും വെള്ളപ്പൊക്കം. ഈ വർഷം തുടങ്ങിയതിൻ്റെ വെള്ളപ്പൊക്കം, ഓസ്ട്രേലിയയിൽ വെള്ളപ്പൊക്കം കാരണത്താലാണ് ഈ വർഷം തുടങ്ങിയത്. പിന്നെ വരുന്നത് വരൾച്ച, ടൈഫൂൺ, ഹറിക്കെയിൻ, ടൊർണാഡോ. ആ വിധത്തിൽ ഏറ്റവും മനുഷ്യന് സഹിക്കാൻ പറ്റാത്ത വിധത്തിലുള്ള കലാപങ്ങൾ, അതായത് വെള്ളപ്പൊക്കം അല്ലെങ്കിൽ വരൾച്ച, ഇത് രണ്ടുമാണ് ഏറ്റവും ശക്തിയായത്. മഹാരാഷ്ട്രയിലത്തെ ഒരൊറ്റ വെള്ളപ്പൊക്കം കാരണത്താൽ ഉള്ളി അല്ലെങ്കിൽ ഒണിയന് വന്ന ആ കച്ചവട ആ രംഗത്ത് വന്ന മാറ്റങ്ങൾ നമ്മളെല്ലാം അനുഭവിച്ചു. എഴുപത് രൂപ എൺപത് രൂപ വരെ കൂടി ഇല്ല. ഒരൊറ്റ കാരണം ഒരു വെള്ളപ്പൊക്കം മഹാരാഷ്ട്രയിലത്തെ. പിന്നെ വന്നത് അതിനുശേഷം വന്ന ഓസ്ട്രേലിയയിലാണ് രണ്ടായിരത്തി പതിനൊന്നിൽ വെള്ളപ്പൊക്കം, വലിയ വെള്ളപ്പൊക്കം, പത്ത് ഇരുപത്തിരണ്ട് ടൗൺ, വലിയ ടൗണുകൾ, ബ്രിസ്ബെയിൻ ആ സ്ഥലം മുഴുവൻ വെള്ളത്തിൻ്റെ.
അങ്ങനെ കുറേ ടൈം പോകുമ്പോൾ വലിയൊരു കൊടുങ്കാറ്റ്, ഇരുന്നൂറ്റി തൊണ്ണൂറ് കിലോമീറ്റർ ശക്തിയിൽ വീശിയ ഒരു കൊടുങ്കാറ്റ്, ഈ നൂറ്റാണ്ടിൽ എവിടെയും വീശാത്ത കൊടുങ്കാറ്റ് ആശ്രയിച്ചുണ്ട്. ആളുകൾ ദുരിതത്തിലായി, വിളകൾ പോയി. വിളകൾ പോയാൽ തിരക്കില്ല, ഇനി ഒരു രണ്ട് വർഷം മൂന്ന് വർഷത്തിന് ആ സ്ഥലത്ത് കൃഷി ചെയ്യാൻ സാധ്യമല്ലാത്ത വിധത്തിൽ നാശനഷ്ടം വന്നു. പിന്നെ നമുക്കറിയാം, ഈ ശ്രീലങ്കയിൽ വലിയ വെള്ളപ്പൊക്കം, ഇന്ത്യയിൽ തന്നെ നമുക്ക് കാശ്മീരിൽ വന്നു, പാകിസ്ഥാനിലുണ്ടായിരുന്നു. എല്ലാ സ്ഥലത്തും പെട്ടെന്നുള്ള വെള്ളപ്പൊക്കം കാരണത്താൽ കൃഷിഭൂമി പോയി, ഭക്ഷണം കുറഞ്ഞു എന്നുള്ളതിന് നേരെ നമ്മൾ മുമ്പിൽ കണ്ടതാണ്. ഇപ്പോൾ നടന്ന സുനാമി, ജപ്പാനിലെ സുനാമി, അതിൻ്റെ നഷ്ടം നമുക്ക് കണക്കൂട്ടാൻ അറിയുന്നില്ല. ആയിരക്കണക്കിന് ജനങ്ങൾ മരിച്ചു, ഭൂമി വെള്ളത്തിൻ്റെ അടിയിലായി എല്ലാം. ചുരുക്കത്തിൽ നമുക്ക് കൃഷിക്ക് ഉണ്ടായിരുന്ന സ്ഥലം ചുരുങ്ങി ചുരുങ്ങി കൊണ്ടുവരികയാണ് എന്ന് മാത്രമല്ല, അത് പെട്ടെന്ന് ഉപയോഗപ്പെടുത്താനുള്ള സമയം വളരെ ദീർഘകാലത്തിൻ്റെ അടിസ്ഥാനത്തിൽ നമുക്ക് കാണേണ്ടിയിരിക്കും. ഇതിൻ്റെ അനന്തരഫലം തീർച്ചയായിട്ടും നമുക്ക് ഭക്ഷണം എന്നുള്ളതിൻ്റെ ഉൽപാദനം ചുരുങ്ങുകയും മാർക്കറ്റിൽ ഇല്ലാതാവുകയും ചെയ്യും. ഇങ്ങനെ നമുക്ക് ഉള്ള ഒരു ചുറ്റുപാടിൽ നമ്മുടെ ഉത്തരവാദിത്വം എന്താണ്? എന്താണ് ഈ കൃഷി കൊണ്ട് നമുക്ക് ചെയ്തിട്ട് എന്ത് ചെയ്താൽ നമ്മളാൽ ഈ പ്രശ്നത്തിനൊരു പരിഹാരം കാണാൻ പറ്റും, എന്ത് സഹായം ചെയ്യാൻ പറ്റും എന്നുള്ള ചോദ്യമാണ്. നമുക്ക് എന്ത് വില കൊടുത്തിട്ടും നമ്മളുള്ള നമ്മൾക്ക് വേണ്ട വിളകളുടെ ഉൽപ്പാദനം കൂട്ടിയേ തീരൂ. അതിന് ഒരു ഇഞ്ച് ഭൂമി നമ്മളെവിടെയും വെറുതെ വിടില്ല എന്നുള്ളൊരു തീരുമാനം നമ്മളെടുക്കണം. നമുക്കൊക്കെ തന്നെ ഒരു വീടുണ്ട്, അതിരിക്കുന്ന ചുറ്റുപാടുണ്ട്, അല്ലെങ്കിൽ ടെറസുണ്ട്. ടെറസിൽ നല്ല കൃഷി ചെയ്യുന്ന കോളിഫ്ലവർ, ക്യാബേജ്, പയറ് തുടങ്ങി പലതും കൃഷി ചെയ്യാൻ സൗകര്യമുള്ള ഒരു കാലമാണ്. ഇത് കുറച്ച് ലേറ്റായിപ്പോയി. ഒരു സാധാരണ ജനുവരി ഫെബ്രുവരി നമ്മൾ തുടങ്ങിയിട്ടുണ്ടെങ്കിൽ നല്ലൊരു വിളവെടുക്കാനുള്ള സൗകര്യങ്ങൾ. അത് കഴിഞ്ഞാൽ അത് രണ്ടും വിളയെ സംബന്ധിച്ച്. പക്ഷെ അതിലും വളരെ അതിശയകരമായൊരു സംഗതി, kerala ത്തിൽ മൂവായിരം മില്ലിമീറ്റർ മഴ നമുക്ക് കിട്ടുന്നുണ്ട്. ഈ മൂവായിരം മില്ലിമീറ്റർ മഴ കിട്ടിയിട്ടും നമുക്കിവിടെ വരൾച്ച ഉണ്ട്, ഇടയ്ക്കിടയ്ക്ക് വരൾച്ച വരുന്നു എന്ന് നമ്മൾ പറയാം. ഇത് വളരെ അതിശയമാണ്. ഈ ഭൂമുഖത്ത് മൂവായിരം മില്ലിമീറ്റർ മഴ കിട്ടുന്ന ഒരു സ്റ്റേറ്റ് അല്ലെങ്കിൽ ഒരു സ്ഥലമില്ല. ചിറാപുഞ്ചിയിൽ മാത്രം ചെറിയ സ്ഥലത്ത് ഒരു നാലായിരം മില്ലിമീറ്റർ ഉണ്ട്. അത്രയും മഴ കിട്ടി ഈ വെള്ളത്തിനെ നമുക്ക് ശരിക്കും ഉപയോഗിക്കാൻ പറ്റാതെ, അതിന് ശ്രമിക്കാതെ, വാട്ടർ ഹാർവസ്റ്റിംഗ് എന്നുള്ള ആ പ്രക്രിയ ചെയ്യാതെ അതിനെ നമ്മളെല്ലാം തന്നെ അറബിക്കടലിലോട്ട് തള്ളിവിട്ടു. നമ്മുടെ ഈ ഓഡിറ്റോറിയത്തിൻ്റെ മുൻഭാഗത്ത് നിങ്ങൾ നോക്കിയാൽ അറിയാം, അത്രയും വൃത്തിയായിട്ട് അവിടെ എല്ലാം കോൺക്രീറ്റ് സ്ലാബ്സ് ഇട്ട് വെച്ചിരിക്കുകയാണ്. അവിടെ എല്ലാം ചരല് നമ്മളിട്ടുണ്ടായിരുന്നെങ്കിൽ അത്രയും സ്ഥലത്തുള്ള വെള്ളം ഇവിടെ താഴോട്ട് പോയി. ഇപ്പം ഇവിടെ എവിടെ കുഴിച്ചാലും അറബിക്കടലത്തെ ഉപ്പ് വെള്ളം നമുക്ക് കിട്ടാം. ഇതിനെ നമുക്ക് തള്ളിവിടാൻ പറ്റും. നമുക്ക് കുടിക്കാൻ പറ്റുന്ന വെള്ളം നമുക്ക് ഉണ്ടാക്കാനുള്ള സൗകര്യം നമ്മൾ തന്നെ അതിനടച്ച് വേണ്ട എന്ന് വെച്ച ചുറ്റുപാടാണ്. ചുരുക്കത്തിൽ ഇതിൻ്റെ പ്രാധാന്യവും അത്യാവശ്യവും നമ്മുടെ ജനങ്ങൾക്ക് ഇനിയും മനസ്സിലായിട്ടില്ല എന്നുള്ള ഒരു ദുഃഖകരമായ സ്ഥിതിയിലാണ് നാം ഈ kerala ത്തിൽ സ്ഥിതി ചെയ്യുന്നത്. Water harvesting and then മണ്ണാണ്, വെള്ളം, മണ്ണ്. മണ്ണിനെ സംബന്ധിച്ചിടത്തോളം നമുക്ക് ആയിരത്തി തൊള്ളായിരത്തി എൺപ അറുപത് എൺപത് എഴുപത് കാലഘട്ടത്തിൽ നമുക്ക് ഗ്രീൻ റവല്യൂഷൻ, പെട്ടെന്ന് നമുക്ക് പട്ടിണി അകറ്റാൻ വേണ്ടി വേണ്ട ധാന്യങ്ങൾ ഉൽപ്പാദിപ്പിക്കാനുള്ള ശ്രമത്തിൻ്റെ ഫലമായി പുതിയ വെറൈറ്റീസ്, അതിനനുസരിച്ചുള്ള വളം, എൻ പി കെ രാസവളങ്ങൾ, പിന്നെ കൃമികീടങ്ങളെ നശിപ്പിക്കാനുള്ള പ്ലാന്റ് പ്രൊട്ടക്ഷൻ കെമിക്കൽസ്, അതൊരു രംഗമായിരുന്നു ആവശ്യം. പക്ഷെ അതിൻ്റെ അനന്തരഫലം എന്താവുമെന്ന് അന്ന് ചിന്തിച്ചിട്ടില്ല എന്ന് തന്നെ പറയാം. മണ്ണിൻ്റെ ഫലപുഷ്ടിയെ ഇത് സാരമായി ബാധിച്ചു. അതിനുള്ള കൃമികീടങ്ങൾ അല്ലെങ്കിൽ നമുക്ക് വേണ്ട നാഞ്ഞു തുടങ്ങിയ മൈക്രോബിയൽ പോപ്പുലേഷൻ എല്ലാം താഴോട്ട് വന്നു. ചുരുക്കത്തിൽ എല്ലാ വർഷവും നമ്മൾ വളർത്താൻ ഒരു വിള കിട്ടും എന്നുള്ള രീതിയിലോട്ട് വന്നു. അതുകൊണ്ട് ഇപ്പോൾ ചിന്ത എങ്ങനെയാണ് ഈ മണ്ണിൻ്റെ ആരോഗ്യം മെച്ചപ്പെടുത്തി അത് സ്ഥായിയായി വിള തരുന്ന ഒരു സ്ഥലമായി മാറ്റിയെടുക്കുക എന്നുള്ളത്. അവിടെയാണ് കാർഷിക രംഗത്ത് വലിയൊരു ശ്രമം. വെള്ളം നമ്മൾ ഏത് വിധത്തിലെടുത്ത് അതിനെ ഇവിടെ നിർത്തി നമുക്ക് വേണ്ട വെള്ളം ഉണ്ടാക്കണമോ അതേമാതിരി മണ്ണിൻ്റെ ഫലപുഷ്ടി കൂട്ടാനുള്ള ഒരു ശ്രമം നമ്മൾ ചെയ്തെത്തിയത്. ഓർഗാനിക് മാറ്റർ അല്ലെങ്കിൽ ജൈവ വസ്തുക്കളെ എത്ര കണ്ട് സംക്രമണം ചെയ്യാൻ അല്ലെങ്കിൽ റീസൈക്കിൾ ചെയ്യാൻ പറ്റുമോ അത്രയും ചെയ്ത് മണ്ണിൻ്റെ ഫലപുഷ്ടി കൂട്ടി അതിൻ്റെ ഉൽപ്പാദനക്ഷമത നിലനിർത്താനുള്ള നല്ല ഒരു ശ്രമം ചെയ്തിട്ട് മണ്ണിനെയും നമ്മൾ വളർത്തി മെച്ചപ്പെടുത്തും എന്ന് സംശയമില്ല. അതോടുകൂടി തീർച്ചയായിട്ടും നമ്മുടെ രാസവളങ്ങൾ ഉപയോഗം ചുരുക്കാൻ പറ്റും. ആ വിധത്തിൽ ഉള്ള ഒരു പ്രവർത്തനത്തിന് നമ്മൾ ഒരു ദൃഢനിശ്ചയം എടുത്ത് ഒരു ഇഞ്ച് ഭൂമിയും നമ്മൾ വൃഥാ വിടില്ല. എല്ലാ സ്ഥലവും ഭൂമി എന്ന് പറഞ്ഞാൽ ഈ കാണുന്ന ഭൂമിയുടെ നിലം മാത്രമല്ല, എവിടെയെല്ലാം ടെറസുണ്ടോ അവിടെയെല്ലാം നമുക്ക് എന്തെങ്കിലും പച്ച അല്ലെങ്കിൽ എന്തെങ്കിലും ഉത്പാദനം ചെയ്ത് നമുക്ക് ഉപകാരപ്പെടുന്ന ഒരു വിള ഉണ്ടാക്കുക, രണ്ട് വിള ഉണ്ടാക്കുക എന്നുള്ള ഒരു തീരുമാനം അത്യാവശ്യമാണ്. തീരുമാനം എടുക്കലല്ല, പ്രവർത്തിക്കലാണ്. രണ്ടാമത്തെ അവിടെയാണ് vegetables, greens, banana, pineapple, tapioca, ഒരുപാട് വിളകൾ അത് നമുക്ക് നിത്യം ഉപയോഗിക്കാൻ പറ്റുന്ന വിളകൾ. അത് ചെയ്യാൻ ഉദ്ദേശിക്കുന്ന ഓരോ വ്യക്തിയും ഈ വർഷം അല്ലെങ്കിൽ ഈ അടുത്ത ആറ് മാസം മൂന്ന് മാസം എനിക്ക് എന്തെല്ലാം എൻ്റെ വീട്ടിൽ ആവശ്യമുണ്ടോ ആ വിളകളാണ് നമ്മൾ അവിടെ ഇടേണ്ടത്. അതെല്ലാം വിളകൾ kerala ത്തിലുണ്ട്, അത് ഉപയോഗിക്കുന്ന ആളുകളാണ്. പക്ഷെ ആ വിധത്തിൽ ചിന്തിക്കാതെ സ്ഥലം വിടുന്നു അല്ലെങ്കിൽ എന്തെങ്കിലും നടുന്നു എന്നുള്ള അതിൽ നിന്ന് ആ അനാസ്ഥയിൽ നിന്ന് നമ്മൾ മാറ്റം വരുത്തി നമ്മുടെ ഈ കയ്യിലുള്ള ഈ ഏറ്റവും പ്രധാനപ്പെട്ട മുതലായ മണ്ണ്, വെള്ളം ഇതിനെ ഉപയോഗിക്കുക എന്നുള്ളതിൽ തീരുമാനമെടുക്കലാണ്. പിന്നെ നമ്മൾ സാധാരണ തെങ്ങുണ്ടെങ്കിൽ അവിടെ തെങ്ങ് മാത്രം, പത്ത് നാട്ടിൽ പോയാൽ പിന്നെ അവിടെ വേറെ ഒന്നും കാണാതെ തെങ്ങേ ഉണ്ടാവുള്ളൂ. നമ്മുടെ ഇവിടെ ഭാഗ്യവശാൽ അങ്ങനെ എന്തെങ്കിലുമൊക്കെ നമ്മൾ നട്ടിട്ടുണ്ടാവും. പക്ഷെ അത് നടുമ്പോൾ എന്താണ് നമ്മുടെ ആവശ്യം, എന്ത് വിള ഈ മണ്ണിൽ അല്ലെങ്കിൽ തെങ്ങിൻ്റെ ഇടയിലിട്ടാൽ നമുക്ക് അടുത്ത രണ്ട് മൂന്ന് മാസത്തിൽ ഉപയോഗം ആകുമോ, ആ ചിന്ത വരുന്നില്ല. അതിൻ്റെ ഡെൻസിറ്റി അല്ലെങ്കിൽ അതിൻ്റെ സാന്ദ്രത കൂട്ടുക. ഒരു വിള, രണ്ട് വിള, മൂന്ന് വിള, നാല് വിള വരെ നമുക്ക് കൂട്ടായ്മയിലൂടെ കൃഷി ചെയ്യാനുള്ള ഏറ്റവും പ്രധാനപ്പെട്ട നമുക്ക് ദൈവം തന്ന ഈ തെങ്ങ്. ഞാൻ എപ്പോഴും പറയാറുണ്ട്, മൃഗങ്ങളിൽ മനുഷ്യൻ അഗ്രഗണ്യൻ, വിളകളുണ്ടെങ്കിൽ അതിൽ അഗ്രഗണ്യൻ തെങ്ങ്.
ഇവിടെ മാത്രം തൊണ്ണൂറ്റിയഞ്ച് രാജ്യങ്ങളിൽ കൃഷി ചെയ്യുന്ന ഈ വിള ട്രോപ്പിക്കൽ ബെൽ ഏറ്റവും പ്രധാനപ്പെട്ട. അവിടെ നമുക്ക് ഇത്രയും വിളകളെ കൊണ്ടുവന്ന് കൂട്ടായ്മയിലൂടെ ഹൈ ഡെൻസിറ്റി ഇതിലൂടെ നമുക്ക് കൃഷി ചെയ്യാനുള്ള ഒരു സൗകര്യം നമ്മുടെ കയ്യിലുണ്ട്. വെള്ളം ഉണ്ടെങ്കിൽ കുറച്ച് നനച്ചാൽ കുറച്ചും കൂടി വിള വരും, ഇല്ലെങ്കിൽ ഇവിടുത്തെ മഴ കൊണ്ട് തന്നെ ഒരുവിധം നമുക്ക് ഈ വിളകളെല്ലാം ഹൈ സാന്ദ്രതയിൽ നമുക്ക് ഉണ്ടാക്കാൻ പറ്റും. ഇതൊക്കെ നമുക്ക് ചെയ്യുമ്പോൾ ഈ നമ്മുടെ ചുറ്റുപാട് പ്രകൃതിയെ അത് കേടുവരാത്ത വിധത്തിലുള്ള ടെക്നോളജി, ഈക്കോ ഫ്രണ്ട്ലി ടെക്നോളജി. അതിലാദ്യമായിട്ട് നമ്മുടെ വളങ്ങളും കീടനാശികളും ചുരുക്കി ചുരുക്കി കൊണ്ടുവരാം, അല്ലെങ്കിൽ ഗുഡ് അഗ്രികൾച്ചർ പ്രാക്ടീസസ്. സാധാരണ നമുക്ക് ഉപയോഗിച്ചാൽ നമ്മുടെ ആരോഗ്യത്തെ ബാധിക്കാത്ത വിധത്തിൽ നമ്മൾ കൃഷി ചെയ്യാനുള്ള ഒരു ചുറ്റുപാടാണ് ഈക്കോ ഫ്രണ്ട്ലി പ്രാക്ടീസസ് എന്ന് പറയുന്നത്. പിന്നെ ഈ ഓർഗാനിക് സിസ്റ്റം ഞാൻ നേരത്തെ പറഞ്ഞ മാതിരി അത് എത്ര കണ്ട് നമുക്ക് ജൈവ വസ്തുക്കളെ ഉണ്ടാക്കാൻ കഴിയുമോ അത് വിള കഴിഞ്ഞ് ബാക്കിയുള്ളത് എടുത്തുകൊണ്ട് പുറത്ത് കളയല്ല, അതിന് നമുക്ക് റീസൈക്കിൾ ചെയ്യാം. അവിടെ അത് അലിഞ്ഞു ചേർന്ന് അണുക്കളും നമ്മുടെ പിന്നെ ഞാഞ്ഞൂളും വളർന്ന് മണ്ണിൻ്റെ ഫലപുഷ്ടി, അതിൻ്റെ ഊർജമായ അതിൻ്റെ ഉൽപാദന കഴിവ്, ക്ഷമത തുടർച്ചയായിട്ട് വളർത്തുക എന്നുള്ളത് ഇതിൻ്റെ ഒരു ഭാഗമാണ്. പിന്നെ നമ്മൾ ഞാൻ പറഞ്ഞു വിള ഇടുകയാണ്, അതായത് ഒരു കപ്പ നടുകയാണ്, എനിക്ക് എത്ര കിലോ ഇതിൽ കിട്ടണം നമ്മൾ ചെറുതായി ആലോചിക്കാം. ഞാനൊരു കപ്പ നട്ടപ്പോൾ പറിച്ചപ്പോൾ പത്ത് കിലോ, പിന്നൊന്ന് പറിച്ച് പന്ത്രണ്ട്, അപ്പോൾ ഞാൻ വിചാരിക്കുന്നത് അത് പതിനഞ്ചാക്കാമായിരുന്നു. ആ വിധത്തിൽ നമ്മുടെ സ്വന്തം അനുഭവത്തിലൂടെ ഈ ഒരു ടാർഗറ്റഡ് ഈൽഡ്, ഞാൻ ചെയ്യുന്ന പത്ത് അല്ലെങ്കിൽ വാഴ അല്ലെങ്കിൽ പൈനാപ്പിൾ ഇന്ന വിധത്തിലുള്ള ഒരു ഈൽഡ് അത് എനിക്ക് കിട്ടണം. അത് നമ്മളെ അതിൻ്റെ ശ്രദ്ധ ആ വിളവിനെ വളർത്തുന്നതിൽ ഒരുപാട് ഉപകാരം. ഞാൻ വെറുതെ വളർത്തുന്നതല്ല, എനിക്ക് അത്ര ഈൽഡ് അതിൽ കിട്ടണം. ഒരു പതിനഞ്ച് കിലോ കനമുള്ള ഒരു കൊല കിട്ടണം, വാഴക്കൊല കിട്ടണം, അതിനനുസരിച്ച് വളം വെള്ളമൊക്കെ ചേർക്കണം. അതുകൊണ്ട് അങ്ങനെ നമ്മൾ ചെയ്താൽ വേറെ വലിയ ഗുണം എന്താ വെച്ചാൽ ഈ നാളികേരമല്ല തെങ്ങിൻ്റെ ഉൽപ്പാദന ശക്തി അപ്പോഴേ നമ്മളറിയുള്ളൂ. സാധാരണ kerala ത്തിലത്തെ ഉൽപ്പാദനം നമുക്കറിയാം നാൽപ്പത് നാൽപ്പത്തഞ്ച്, ബോർഡ് കുറേ പ്രവർത്തനം കാരണം അത് ഒരു അൻപത്തി രണ്ട് അൻപത്തി മൂന്ന് വരെ വന്നിട്ടുണ്ട്. ആഗോള അടിസ്ഥാനത്തിൽ ഇതിൻ്റെ ഉൽപ്പാദനം നാൽപ്പത് നാളികേരം തന്നെയുള്ളൂ. അതിൻ്റെ ഉൽപ്പാദന കഴിവ് അല്ലെങ്കിൽ ക്ഷമത നാനൂറ് നാളികേരമാണ്. kerala ത്തിൽ നിന്ന് ജനിച്ചത് ഒരു തെങ്ങിൽ നിന്ന് നാനൂറ് നാളികേരം നമ്മൾ എടുക്കാൻ സാധ്യമാണ്. നമ്മുടെ വീട്ടുമുറ്റത്തുള്ള തെങ്ങിൽ നിന്ന് ഒരു നൂറ്റൻപത് നാളികേരം നമ്മൾ എടുക്കുന്നുണ്ട്. പക്ഷെ കുറച്ചങ്ങോട്ട് പോയാൽ കിട്ടുന്ന കാണും തെങ്ങിൻ്റെ മുകളിൽ പത്ത് നാളികേരം ഇരുപത് നാളികേരം. കാരണം അതിന് വേണ്ട ഭക്ഷണം, അതായത് പിന്നെ ജൈവ വസ്തുക്കളും വെള്ളവും അതിൻ്റെ നമുക്ക് കൊടുക്കാനാവാത്ത കാരണത്താൽ അതിൻ്റെ ഉൽപ്പാദനക്ഷമത താഴെ വരിക.
ഏറ്റവും നല്ല ഉദാഹരണം ലക്ഷദ്വീപാണ്. ലക്ഷദ്വീപിൽ തൊണ്ണൂറ്റെട്ട് നാളികേരമാണ് അവിടുത്തെ ആവറേജ്. ലോകത്ത് ഉള്ള ഏറ്റവും കൂടിയ ഉൽപ്പാദനം ലക്ഷദ്വീപാണ്. കാരണം അവിടെ തെങ്ങ് അടുത്തടുത്ത് വീട്ടിനടുത്ത് നടും, ചെറിയ ചെറിയ വിളകൾ അവിടെ വീട്ടിലുള്ള ജൈവ വസ്തുക്കളോടൊപ്പം അതിന് വേണ്ട ആഹാരം തെങ്ങിന് കിട്ടും. അതിൻ്റെ ഉൽപ്പാദനം ആ വിധത്തിൽ നൂറ് നാളികേരത്തിനടുത്താണ്. ഇതൊക്കെ നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നതാണ് നമുക്കറിയാം. പക്ഷേ ആ വിധത്തിലുള്ള ചിന്ത എന്ത് കാരണത്താലാണ് ഇത്രയും വ്യത്യസ്തമായ ഒരു ഇത് നമുക്ക് കിട്ടുന്ന തെങ്ങിൽ നിന്ന്, അതെന്തുകൊണ്ട് ഉപയോഗിച്ചു? ഈ ലോകത്ത് മുഴുവൻ എപ്പോഴും നമ്മൾ ചിന്തിക്കുന്നത് ഈ ഇന്നുള്ള നാൽപ്പത് നാളികേരത്തെ നമ്മൾ എൺപത് ആക്കി മാറ്റിയാൽ എത്ര കർഷകരുടെ ജീവിത രീതിയിൽ നമുക്ക് മെച്ചപ്പെട്ട ഒരു ജീവിത അവർക്ക് ഉണ്ടാക്കാൻ പറ്റും. ഇത് സാധ്യമല്ലാത്തല്ല, എപ്പോഴും ചെയ്യാൻ പറ്റില്ല. കുറച്ചൊരു ശ്രദ്ധ, ഏത് വിധത്തിൽ ചെയ്യാം, എന്ത് ചെയ്താൽ അത് നമുക്ക് കിട്ടും. ഒരു ചെറിയ ഗവേഷണം കാസർഗോഡ് ചെയ്തപ്പോൾ അറുപത്തിരണ്ട് നാളികേരം ഉണ്ടായ തെങ്ങ് ഇടവിളകൾ കൊണ്ടുവന്നു. അവിടുത്തെ തെങ്ങിൻ്റെ ഉൽപ്പാദനം അറുപത്തിരണ്ട് നൂറ്റി അൻപത് നാളികേരമായി ഉയർന്നു. ഇരുപത്തഞ്ച് വർഷം അത് സ്ഥായിയായി. ഈ വിളകൾ അവിടെ വെച്ചു, അതിനെ നട്ടു, അതിന് കുറച്ച് വളങ്ങൾ ചേർത്തു, അത്ര കണ്ട് ഉൽപ്പാദനം തെങ്ങിൽ കൂടി. അതായത് നമ്മൾ തെങ്ങിൻ്റെ ഉൽപ്പാദനം കൂട്ടാൻ ഒരു വഴി മറ്റുള്ള വിളകൾ നമ്മൾ കൊണ്ടുവന്നിട്ട് അവിടെ വളർത്തുക എന്നുള്ളതാണ്. അതിൽ നിന്നുണ്ടാകുന്ന മൈക്രോബിയൽ ചേഞ്ചും ഒരുപാട് ഗവേഷണത്തിൻ്റെ ഒരു രംഗമാണ്. വളരെ രസകരമായാണ് അവിടെ നോ ക്യാഷ് ഇൻപുട്ട്, ഒരു വളവും ചേർക്കാതെ നമുക്ക് അതിനെ മാറ്റിയെടുക്കാൻ പറ്റുമെന്നുള്ളതാണ്. ആ വിധത്തിൽ നമ്മൾ ഇതിനെ കണ്ടാൽ അടുത്ത് നമുക്ക് ഏത് വിധത്തിൽ ഇതിനെ മാറ്റാം. പീപ്പിൾ പവേർഡ് മൂവ്മെൻറ്റ്. നമ്മളിതൊക്കെ പറഞ്ഞാലും ഇതിനെ അറിവില്ലായിട്ടല്ല, പക്ഷേ അറിവ് പ്രായോഗികമാക്കേണ്ട ഒരു മൂവ്മെൻറ്റ്, എല്ലാവരും ചേർന്നുള്ള ഒരു ശക്തിയായ ഒരു പ്രവർത്തനം, അതാണ് പീപ്പിൾ പവേർഡ് മൂവ്മെൻറ്റ്. അതിൽ നമ്മൾ വേണ്ടത് അതെല്ലാ ഘടകങ്ങളും ചേർത്തുള്ള കാർഷിക സമ്പ്രദായം, ഒരു അത് തുടർച്ചയായി സ്ഥായിയായിട്ട് ആ വളവ് നിൽക്കും, ആ വരവുണ്ടാക്കാൻ സാധിക്കുമെന്നുള്ള വിധത്തിലുള്ള പ്രവർത്തനം. പിന്നെ നമ്മൾ ഒരുപാട് പ്രവർത്തനം ചെയ്യുന്നതിൽ നമുക്ക് വേണ്ടാത്ത നമുക്ക് നോ കൾട്ടിവേഷൻ, സീറോ ടില്ലേജ്, അല്ലെങ്കിൽ കൊത്തും കളയും വേണ്ട. കൊത്തും കളയും നമ്മൾ ചെയ്താൽ നമുക്കറിയാം മണ്ണൊലിച്ചു പോകും. ഒരു ലക്ഷം പത്ത് ലക്ഷം ടൺ മണ്ണാണ് ഒരു കൊല്ലം kerala ത്തിൽ നിന്ന് അറബിക്കടലിൽ പോകുന്നത്. ഇത് നമുക്ക് നിർത്താനൊക്കും, ചെലവ് ചുരുങ്ങും. അങ്ങനെയുള്ള ടെക്നോളജി നമുക്ക് ചെയ്ത് അല്ലെങ്കിൽ ഈ വിധത്തിലുള്ള കാർഷിക കൂട്ടായ്മയിലൂടെ അത് നമുക്ക് മാറ്റിയെടുക്കാൻ പറ്റും എന്നുള്ളതാണ്. വാല്യൂ അഡീഷൻ, ഇതിനൊക്കെ തന്നെ നമുക്ക് ഉണ്ടാകുന്ന വസ്തുക്കളുടെ മൂല്യ വർധന, വില വർധന എന്നുള്ള ഒരു വലിയ പ്രക്രിയയാണ്. അവിടെയാണ് അഗ്രികൾച്ചറൽ അഗ്രോ ബേസ്ഡ് ഇൻഡസ്ട്രീസിൻ്റെ സാധ്യത kerala ത്തിലുള്ളത്. അതും ചെയ്ത് നമ്മൾ ഈ രംഗത്തിനെ മെച്ചപ്പെടുത്തുക എന്നുള്ളതാണ്. അടുത്തത് ഇതൊക്കെ ഉണ്ടെങ്കിലും നമുക്ക് ഇത് മാത്രമല്ല കൃഷി നമുക്ക് തരുന്നത്. നമുക്ക് വായുവിൽ ഇപ്പോൾ നാനൂറ് പാർട്ട് നാനൂറ്റി ഇരുപത് parts per million carbon dioxide, അതിനെ താഴോട്ട് വന്ന് മുന്നൂറ്റി അൻപത് നമ്മൾ നിന്നാൽ മാത്രമേ ഈ ചൂട് കൂടാതെ നമുക്ക് ജീവിക്കാൻ പറ്റുള്ളൂ. അതിന് കാർഷിക ആ സേവനം അത്യാവശ്യമാണ്. അത് മാത്രമാണ് നമ്മുടെ സഹായം. അതോടുകൂടി ഓർഗാനിക് മാറ്റർ അല്ലെങ്കിൽ ജൈവ വസ്തുക്കൾ നമ്മൾ ഉപയോഗിക്കുമ്പോൾ കാർബൺ സിക്വസ്ട്രേഷൻ അല്ലെങ്കിൽ നമ്മൾ ഉപയോഗിക്കുന്ന കാർബണിൻ്റെ നല്ലൊരു ഭാഗം മണ്ണിലോട്ട് നമുക്ക് പിടിച്ച് അവിടെ നിർത്താൻ പറ്റും. പിന്നെ ഫുഡ് ആൻഡ് ന്യൂട്രീഷൻ, ഭക്ഷണം വേണമെങ്കിൽ കൃഷി വേണം, ചെയ്തേ തീരൂ. അതോടുകൂടി നമുക്ക് ഒരുപാട് ജോലി സാധ്യതകൾ തരാൻ കഴിവുള്ള ഒരു രംഗമാണ് കൃഷി. നല്ല ജീവിക്കാൻ പറ്റുന്നൊരു ചുറ്റുപാട്, ഇതെല്ലാം നമ്മുടെ കയ്യിൽ ഉണ്ടാവണമെങ്കിൽ കാർഷിക രംഗം നമ്മുടെ ജീവിത രീതിയായി എടുത്ത് അതിനുവേണ്ട പ്രവർത്തനം ചെയ്യുക എന്നുള്ളതിൽ ആർക്കും സംശയമില്ല. എല്ലാവരും അതിന് വേണ്ട ചിന്ത ഉണ്ടാവും, പ്രവർത്തനം തയ്യാറാവും, പ്രവർത്തനം തുടങ്ങും എന്ന് ഞാൻ ആശിച്ചുകൊണ്ട് ഈ പ്രധാനപ്പെട്ട ഈ സെമിനാർ ഉദ്ഘാടനം ചെയ്തതായി പറഞ്ഞ് ഇവിടെ വാക്കുകൾ അവസാനിക്കുന്നു. എല്ലാ വിജയങ്ങളും അതിനുകൊണ്ട് നേരുന്നു. നമസ്കാരം.